എല്ലാവർക്കും ഇ ടി വാച്ച് ലിസ്റ്റിലേക്ക് സ്വാഗതം. എല്ലാ തവണയും ഞങ്ങൾ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്തേണ്ട ഓഹരികളെക്കുറിച്ചാണ് പറയാറുള്ളത്. ഇത്തവണ ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. വാച്ച് ലിസ്റ്റിൽ കുറച്ചു കാലത്തേക്കെങ്കിലും മാറ്റി നിർത്തേണ്ട ചില ഓഹരികളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അതിൽ ആദ്യത്തെ ഓഹരി എന്ന് പറയുന്നത് ബ്രാൻഡ് വാല്യൂ നോക്കുകയാണെങ്കിലും ലീഡർഷിപ്പ് നോക്കുകയാണെങ്കിലും ആഗോള ഗോ ഗ്ലോബൽ പ്രസൻസ് നോക്കുകയാണെങ്കിലും one of the best stock എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്ന ടാറ്റ സ്റ്റീലാണ്. ഇപ്പോൾ വിൽപ്പന നടക്കുന്നത് നൂറ്റി അൻപത്തിരണ്ട് ലെവലിലാണ്. പിന്നെ നമ്മൾ എന്തിനാണ് ഈ ഒരു സ്റ്റോക്ക് ഇപ്പോൾ നമ്മുടെ വാച്ച് ലിസ്റ്റിൽ നിന്ന് തൽക്കാലത്തെങ്കിലും മാറ്റി നിർത്തണമെന്ന് പറയാൻ കാരണം?
അതിൻ്റെ ഫണ്ടമെൻ്റൽ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ കുറച്ച് ക്ലാരിറ്റികൾ ഇനിയും വരാനുണ്ട്. പലതും ചില കാര്യങ്ങളൊക്കെ അവരുടെ കയ്യിൽ, അതായത് ടാറ്റ സ്റ്റീലിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ കയ്യിൽ നിൽക്കാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ പറയുകയാണെങ്കിൽ. ഇപ്പം അതിൻ്റെ ഹിസ്റ്ററിയൊക്കെ നോക്കുകയാണെങ്കിൽ ഏഷ്യയിലെ ആദ്യത്തെ ഒരു ഫസ്റ്റ് ഇൻറ്റിഗ്രേറ്റഡ് പ്രൈവറ്റ് സ്റ്റീൽ കമ്പനിയൊക്കെയാണ് നയൻറ്റീൻ സീറോ സെവനിൽ സ്റ്റാർട്ട് ചെയ്തതൊക്കെയാണ്. പക്ഷേ ഇവർക്ക് ഇപ്പം ടാറ്റ സ്റ്റീലിൻ്റെ യൂറോപ്പിലെ പ്രവർത്തനങ്ങൾ കൊണ്ടായാലും ഇപ്പോൾ റീസെൻ്റ്ലി ഏറ്റവും ഇപ്പോൾ അവസാനം വന്നൊരു കാര്യം പറയുകയാണെങ്കിൽ തന്നെ കണ്ടിൻജന്റ് ലയബിലിറ്റി ആയിട്ട്, അതായത് സംസ്ഥാനങ്ങളിൽ നിന്ന് സ്റ്റീലിൻ്റെ പ്രൊഡക്ഷന് വേണ്ടി എടുക്കുന്ന അസംസ്കൃത വസ്തുക്കൾ അല്ലെങ്കിൽ മിനറൽസ് ആൻഡ് മെറ്റൽസിൻ്റെ മുകളിൽ നേരത്തെ റോയാലിറ്റിയും ഒരു സെൻട്രൽ ഗവൺമെൻറ് ഏർപ്പെടുത്തിയ ലെവിയുമായിരുന്നു ചുമത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ രണ്ടായിരത്തി അഞ്ചിൽ ഒഡീഷ ഗവൺമെൻറ്റുമായിട്ടൊരു തർക്കമുണ്ടായിരുന്നു. ഈ ഒരു അവരതിന് മുകളിലൊരു ടാക്സ് കൂടെ ഏർപ്പെടുത്തിയായിരുന്നു, മിനറൽ എക്സ്ട്രാക്ഷൻ ടാക്സ് എന്ന് പറഞ്ഞ്. അപ്പം അത് രണ്ടായിരത്തി അഞ്ച് മുതൽ സുപ്രീം കോടതിയിൽ ഒരു ആദ്യം ഒഡീഷ ഹൈക്കോടതിയിൽ പോയി. പക്ഷേ അവിടുത്തെ സംസ്ഥാന സർക്കാർ അനുകൂലമായിട്ട്, അതായത് ഇപ്പോൾ പിരിക്കുന്ന, അതായത് കേന്ദ്ര സർക്കാരിൻ്റെ ലെവിയുടെ മുകളിൽ സംസ്ഥാന സർക്കാർ അവരുടെ അധികാരപരിധിയിൽ വരുന്ന ഖനന പ്രദേശങ്ങളിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്യുന്ന മിനറൽസിൻ്റെ അല്ലെങ്കിൽ മെറ്റൽസിൻ്റെ പുറത്ത് അവർക്ക് ഒരു നികുതി ചുമത്താമെന്നുള്ള അവരുടെ സർക്കാരിൻ്റെ അവകാശത്തെ അംഗീകരിച്ചിട്ടുള്ളൊരു വിധിയായിരുന്നു നൽകിയത്. ഇതിനെ ചലഞ്ച് ചെയ്ത് ടാറ്റ സ്റ്റീൽ, ഹിന്ദുസ്ഥാൻ സിങ്ക് ലിമിറ്റഡൊക്കെ അവരും ഇതേപോലെ തന്നെ അധികം നാച്ചുറൽ റിസോഴ്സിനെ ആശ്രയിക്കുന്ന മറ്റൊരു കമ്പനിയായിരുന്നു. ഇവർക്ക് രണ്ടുമായിരുന്നു ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഇതിൽ വരുന്ന. ഇവരാണ് ഇതിൻ്റെ ഒരു ലീഗൽ ഇതുമായിട്ട് മുന്നോട്ട് നീങ്ങുന്നത്, പ്രൊസീജിയേഴ്സായിട്ട് മുന്നോട്ട് നീങ്ങുന്നത്. അപ്പം ഇതിൽ ടാറ്റ സ്റ്റീൽ ഇപ്പോൾ ഇവർക്ക് അവസാനം സുപ്രീം കോടതി വന്ന വിധി പ്രകാരം സംസ്ഥാനങ്ങൾക്ക് ഈ നികുതി ചുമത്താനുള്ള അധികാരത്തെ അംഗീകരിക്കുന്നുണ്ട്. അപ്പോൾ അതോടുകൂടി തന്നെ ഇപ്പം നോക്കുകയാണെങ്കിൽ ഏകദേശം ഇപ്പോഴത്തെ ക്വാർട്ടർ വൺ റിസൾട്ട് അവർ പബ്ലിഷ് ചെയ്ത സമയത്ത് പറഞ്ഞിരിക്കുന്നത് പതിനേഴായിരത്തി മുന്നൂറ് കോടി രൂപയുടെ ഒരു ബാധ്യത വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ രണ്ട് റിസ്കുകൾ ഇനിയും നിപ്പുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ കോടതിയുടെ വിധിയിൽ നിന്നും ഇതിൻ്റെ ഈ നികുതി ചുമത്താനുള്ള ആ അധികാരത്തെ അല്ല അവകാശത്തെ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നുണ്ട്. ഇനി അവിടെ ഒരു തർക്കമില്ല. പക്ഷേ ഇത് എന്ന് മുതൽ ചുമത്താം എന്നുള്ള കാര്യങ്ങളിൽ എത്ര വെച്ച് എന്നുള്ള കാര്യങ്ങളിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഓൾറെഡി കേന്ദ്ര സർക്കാരിൻ്റെ ചില നിയമങ്ങളുള്ളതിന് പരിധിക്കുള്ളിൽ നിൽക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ ഇനി കാത്തിരിക്കാനുണ്ട്. പിന്നെ മാത്രമല്ല അതിനനുസരിച്ചിട്ടായിരിക്കും ഇതിൻ്റെ ഒരു എത്രമാത്രം ഇതിൻ്റെ ബാധ്യത വരുന്നുണ്ടെന്നുള്ള ഇരിക്കുന്നത്. അങ്ങനെ ഒരു ബാധ്യത വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഈ സ്റ്റോക്കിൻ്റെ പെർഫോമൻസിനെയും അവരുടെ ഓൾറെഡി ഡെറ്റ് അത്യാവശ്യം ഉള്ളൊരു കം ഇതാണ്, പക്ഷേ മാനേജ് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ ബാധ്യത വർദ്ധിപ്പിക്കുന്നൊരു ഘടകമായി അത് മാറും.
അപ്പോൾ ഇതിനകത്ത് പിന്നെ വേറൊരു, അതായത് ഒന്ന് ഇതിൻ്റെ അകത്ത് ഓപ്പറേഷണൽ പാർട്ടിലാണ് ഇതിൻ്റെ അകത്ത് മുഴുവൻ ഒരു അൺസർട്ടനിറ്റി നിൽക്കുന്നത്. അത് കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ ഇനി അതിൻ്റെ അകത്ത് പരിഹരിക്കേണ്ടതുണ്ട്. പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ നിയമം ബാധകമാവുകയാണെങ്കിൽ പബ്ലിക് സെക്ടർ യൂണിറ്റ്സ്, പബ്ലിക് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന സ്റ്റീൽ കമ്പനികൾക്കും ഏകദേശം എഴുപതിനായിരം മുതൽ എൺപതിനായിരം കോടി രൂപയുടെ ബാധ്യത വരുന്ന സോളിസിറ്റർ ജനറൽ ഈ ഒരു വ്യവഹാരവുമായി ബന്ധപ്പെട്ട വാദത്തിനിടയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അതാണ് ഇവർക്ക് നൽകുന്നൊരു പോസിറ്റീവ് ഘടകം. പക്ഷേ ഇതിൻ്റെ അകത്തൊരു ഇതിന് മേളിനി വരാൻ പോകുന്നതിൽ കൂനുമേൽ കുരു എന്ന് പറ വരാവുന്ന മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് ഇപ്പം നിലവിൽ കർണാടക ഗവൺമെൻറ്റൊക്കെ പല ഇതിലും ജി എസ് ടി ഒക്കെ ചോദിക്കുന്ന പോലെ തന്നെ ഇപ്പം ഇത് റോയാൽറ്റിനെ ഒരു ടാക്സായിട്ട് കൂട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ആ അതായത് ആ റോയാൽറ്റീനെ ഒരു ടാക്സായിട്ട് കൂട്ടാത്തതുകൊണ്ട് തന്നെയാണ് അവിടുന്ന് ഖനനം ചെയ്യുന്ന പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ റോ മെറ്റീരിയൽസിന് മുകളിൽ നികുതി ചുമത്താമെന്ന് സുപ്രീം കോടതി പറഞ്ഞേക്കുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ ഇത് റോയാൽറ്റീനെ ഒരു ടാക്സ് ആയിട്ടില്ലെങ്കിൽ അവിടെ ജി എസ് ടി എന്നുള്ളൊരു പ്രശ്നം വരും. അതായത് റോയാൽറ്റിക്ക് പിരിച്ച തുകയുടെ മുകളിലൊരു വേണമെങ്കിൽ ജി എസ് ടി അതത് സർക്കാരുകൾക്ക് വേണമെങ്കിൽ ക്ലെയിം ചെയ്യാവുന്നൊരു അവസരം. അപ്പോൾ അത് വീണ്ടും ബേഡൻ കൂട്ടുന്നൊരു ഘടകമാണ്. അപ്പം അങ്ങനെ ഒരു വളരെയധികം അൺസർട്ടനിറ്റി അവർക്ക് നിപ്പുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഇപ്പം അവരൊരു യു കെയിലെ ബിസിനസ് നോക്കുകയാണ്. മെയിനായിട്ട് മൂന്ന് ഓപ്പറേഷൻസാണ് ടാറ്റ സ്റ്റീലിൽ പറയാറുള്ളത്, ഇന്ത്യ, യു കെ, നെതർലാൻഡ്സ്. അതിൽ നെതർലാൻഡ്സിലെ യൂണിറ്റ് ഇപ്പം ഇച്ചിരി പുറകിലാണെങ്കിൽ പോലും ഒരു രണ്ട് മൂന്ന് കൊല്ലത്തിനുള്ളിൽ ആ ഒരു ബ്രേക്ക് ഈവനായിട്ട് ഒരു ഡെറ്റ് ഫ്രീ ആയിട്ട് പോകുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ പോകുന്നുണ്ട്. പക്ഷേ ഇന്ത്യൻ ഓപ്പറേഷൻ നോക്കുകയാണെങ്കിൽ ഇപ്പം ഒരു ഡിമാൻഡിൻ്റെ ഒരു കുറവ്, ഗ്ലോബലി തന്നെ ഒരു ഡിമാൻഡിൻ്റെ കുറവ്, പിന്നെ ഇപ്പോൾ റീസെൻ്റ്ലി വന്ന വാർത്തകളൊക്കെ ഗ്ലോബൽ റെസിഷൻ ഫിയേഴ്സൊക്കെ വീണ്ടും ഉയർന്നതിൻ്റെ പുറത്ത്, അപ്പോൾ ആ അത്രയും കാര്യങ്ങളൊക്കെ പ്രഷർ ക്രിയേറ്റ് ചെയ്യണം. ഓൾറെഡി തന്നെ ഇപ്പോൾ ഇന്ത്യൻ ഇന്ത്യയുടെ ഓപ്പറേഷൻ നോക്കുമ്പോൾ ഒരു ഡൊമസ്റ്റിക് കപ്പാസിറ്റിയൊക്കെ മുപ്പത് മില്യൺ ടൺ പെർ ആനമൊക്കെ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തോടെ ഉൽപ്പ അത്രയും ഉൽപ്പാദിപ്പിക്കാൻ അവർ ലക്ഷ്യമിടുന്നുണ്ട്. അപ്പം അതിൻ്റെ അകത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞപ്പോൾ ഡിമാൻഡ് സൈഡിൽ ഇപ്പോൾ വിചാരിച്ച രീതിയിലൊരു ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടില്ല. ഈവൻ ക്യൂ വണ്ണിലെ റിസൾട്ടിനനുബന്ധിച്ച് മാനേജ്മെൻറ്റ് സ്റ്റേറ്റ്മെൻറ്റ് നോക്കുമ്പോൾ ക്യൂ ടുവിലും വലിയ രീതിയിലുള്ള റിയലൈസേഷൻ ഇമ്പ്രൂവ്മെൻറ്റ് കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്ന് പറയുന്നത് രണ്ടാമത്തെ ഘടകം എന്ന് പറഞ്ഞാൽ ഇപ്പം ചൈനയിലെ ഡിമാൻഡ് അല്ലെങ്കിൽ ചൈനയുടെ ഒരു എക്കണോമിക് ആക്ടിവിറ്റി കുറഞ്ഞതാണ് പ്രത്യേകിച്ചും ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ഘടകം. കാരണം അവിടെ റിയൽ എസ്റ്റേറ്റ് മേഖലയിലൊക്കെ വൻ തകർച്ച നേരിട്ടു. അപ്പോൾ അതിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നൊരു വലിയ പാക്കേജുകളും ചൈനയിൽ നിന്ന് ഉണ്ടാകുന്നില്ല. അപ്പം മനസ്സിലാക്കുന്നത് ചൈന അവരുടെ പ്രയോറിറ്റി മാറ്റുന്നുണ്ട്. ഹൈ എനർജി പോലെയുള്ള പുതിയ ഹൈ ടെക്നോളജിയൊക്കെ പോലെയുള്ള പുതിയ മേഖലകളിലേക്ക് ഈ ഒരു അവരുടെ ഒരു പ്രയോറിറ്റി മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സ്റ്റിമുലസ് പാക്കേജ് കൊടുക്കാത്തതെന്നും പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗ്ലോബൽ ഡിമാൻഡ് അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ ഡിമാൻഡ് കുറയുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രോഡക്റ്റിന് കിട്ടാവുന്ന ഒരു എബിറ്റ പെർ ടണ്ണേജ് അങ്ങനെ നോക്കുമ്പോൾ ആ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പതിലാണ് ഈ ക്വാർട്ടർ വണ്ണിന് മുന്നേ ടാറ്റ സ്റ്റീൽ പ്രതീക്ഷിക്കുന്നത്. അതിലും താഴെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ വലിയ ഇമ്പ്രൂവ്മെൻറ്റ് അതിൽ കം കമ്പനി തന്നെ പറയുന്നുണ്ട്. ചൈനയിൽ നിന്നിപ്പം അവരുടെ ആക്ടിവിറ്റി കുറവാണല്ലോ, അവിടുന്ന് വളരെ ചെറിയ തുകയ്ക്കുള്ള ഒരു ചീപ്പ് ഒരു ഈ ഇമ്പോർട്ടിങ് വളരെ രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഇവർക്കൊരു എതിരാണ്. അപ്പോൾ അങ്ങനെ പല ഘടകങ്ങൾ കോമ്പറ്റീഷൻ വരുന്നു. പിന്നെ യു കെയിൽ നോക്കുമ്പോൾ യു കെയിൽ ഇപ്പോൾ അവർക്ക് പറ്റിയത് ഞാൻ നേരത്തെ ആദ്യം സൂചിപ്പിച്ചല്ലോ, ചില കാര്യങ്ങൾ അവർ കയ്യിൽ നിൽക്കുന്നതല്ല എന്ന് സൂചിപ്പിച്ചതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ യു കെയിൽ ബ്ലാസ്റ്റ് ഫർണസ് മാറ്റി ഇലക്ട്രിക് ആർക്ക് ഫർണസിലോട്ട് മാറ്റുമ്പോൾ അവർക്ക് ഒരുപാട് ഓപ്പറേഷണൽ കോസ്റ്റെല്ലാം കുറയും. പക്ഷേ അപ്പോൾ അതിൻ്റെ ഭാ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അതെങ്ങനെയാണ് അത് പൊളിറ്റിസൈസ് ചെയ്യപ്പെട്ടതെന്ന് വെച്ചാൽ ഈ ബ്ലാസ്റ്റ് ഫർണസിൽ നിന്ന് മാറ്റി ഇലക്ട്രിക് ആർക്ക് ഫർണസിലോട്ട് മാറുമ്പോൾ ഒരുപാട് പേർ തൊഴിൽ മാറും. കാരണം ഈ ഇ എ എഫിൻ്റെ കീഴിൽ പുതിയൊരു സ്കിൽ സെറ്റ് ഉള്ളവരാണ് വർക്ക് ചെയ്യേണ്ടത്. അപ്പം നാലായിരത്തോളം ട്രേഡ് യൂണിയനൊക്കെ വളരെ ശക്തമായിട്ടുള്ള സ്ഥലമാണ് യു കെ. അപ്പോൾ പത്ത് നാലായിരം പേരുടെ ജോലി പോകുമെന്ന് പറഞ്ഞാൽ അവിടെ ഒരു പൊളിറ്റിക്കൽ വിഷയം പോലുമായി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ എ എഫിലോട്ടുള്ള കൺവേർഷൻ ഒരു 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 ഫണ്ട് ഒരു ഗ്രാൻറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇതിനിടയിലാണ് ഇലക്ഷൻ നടന്നത്, ഭരണം മാറി. അപ്പോൾ ഇനി പുതിയ ഗവൺമെൻറ് അതിൽ എന്തുമാത്രം കമ്മിറ്റ്മെൻറ്റ് നൽകും എന്നുള്ള കാര്യങ്ങൾ ഇരിക്കുകയാണ്. അപ്പം ജോലി ആൾക്കാർ കളയുകയാണെങ്കിൽ അതൊരു വിഷയം. അപ്പം ഈ ഫണ്ട് എത്രമാത്രം കിട്ടുമെന്നുള്ള കാര്യം, ഈ ഫണ്ട് എത്രയെന്നുള്ള അറിഞ്ഞിട്ട് വേണം ടോട്ടൽ ഡെറ്റ് ബർഡൻ കൂടുന്ന കാര്യമാണോ ഓപ്പറേഷൻ കാര്യങ്ങൾ കൂടുതലാണ്. പക്ഷേ ഇതൊക്കെ നടക്കുകയാണെങ്കിൽ യു കെയുടെ ഇപ്പം പിന്നെ മാത്രമല്ല ഇപ്പോൾ അവർക്ക് സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ യു കെയിലെ ബ്ലാസ്റ്റ് ഫർണസിലെ ഇപ്പം ഓരോന്നും ഘട്ടഘട്ടമായി അടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് പക്ഷേ അവിടുത്തെ ഓപ്പറേഷൻ മുടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള റോ മെറ്റീരിയൽസ് അല്ലെങ്കിൽ ഇൻവെൻട്രിയാണ് ഇവർ വാങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ അത് റോ മെറ്റീരിയൽ കോസ്റ്റ് കൂടുന്നവർ ടോട്ടൽ ഒരു പ്രോഫിറ്റബിലിറ്റിനെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം മാറ്റിയിരുന്ന് സ്റ്റഡി ആയിട്ട് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ ആകും. പക്ഷേ ഈ ഫണ്ട് എത്രത്തോളം കിട്ടുമെന്നുള്ള കാര്യങ്ങളാണ് അത് നിർണായകം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നോക്കുമ്പോൾ അവരുടെ കയ്യിൽ നിൽക്കുന്ന കാര്യങ്ങളല്ല. പക്ഷേ ബാക്കിയുള്ള നോക്കുകയാണെങ്കിൽ ഒരു പെഡിഗ്രി ഉള്ളൊരു മാനേജ്മെൻറ്റാണ്, കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ കേപ്പബിളാണ്. ഇപ്പം പോസിറ്റീവ് സൈഡ് നോക്കുകയാണെങ്കിൽ ഒമ്പതോളം സബ്സിഡറി കമ്പനികളുണ്ട്. അതിനൊക്കെ അമാൽഗമേറ്റ് ചെയ്ത് വൺ ടാറ്റ സ്റ്റീൽ എന്നൊക്കെയുള്ളൊരു വിഷനോടുകൂടി രണ്ട് മൂന്ന് വർഷം മുന്നേ കാര്യങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ അതിൽ മനസ്സിലാക്കുന്ന പ്രകാരം ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഫെബ്രുവരിയിൽ വന്ന ലാസ്റ്റ് അപ്ഡേറ്റ് പ്രകാരം നോക്കുകയാണെങ്കിൽ ഒമ്പതിൽ അഞ്ച് സബ്സിഡറികളെ ലയിപ്പിച്ചിട്ടുണ്ട്. അതിൽ മൂന്നെണ്ണം മാത്രമാണ് ലിസ്റ്റഡ് കമ്പനിയുള്ളത്. അവിടെയാണ് പ്രശ്നം ഇച്ചിരൂടെ ഒരു കോംപ്ലിക്കേഷൻസ് ഉള്ളത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പോലുള്ള ഇൻഡസ്ട്രീൽസ് ആൻഡ് വയർ പ്രോഡക്ട്സ് എന്ന് പറയുന്ന ഒരു സബ് സബ്സിഡറി കമ്പനിയുടെ മെർജറിനുള്ള ഒരു എൻ സി എൽ ടിന്ന് അപ്രൂവലൊക്കെ കിട്ടിയിട്ടുണ്ട്. പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്. പക്ഷേ സ്ട്രോങ് മാനേജ്മെൻറ്റാണ്, വളരെ ക്വാളിറ്റിയുള്ള മാനേജ്മെൻറ്റാണ്. ഇന്ത്യയുടെ വ്യാവസായിക വളർച്ചയ്ക്ക് പോലെ സംഭാവന നൽകിയിട്ടുള്ള ഒരു ചരിത്രമുള്ള ഗ്രൂപ്പാണ്. കയറി വരാം. പക്ഷേ താൽക്കാലികമായി നോക്കുമ്പോൾ ഒരു നിയർ ടൈമിലേക്ക് ഒരു ഒരു നെഗറ്റീവ് ഘടകങ്ങളാണ് കാണുന്നത്.
അതെ, പരിപൂർണമായി തിരസ്കരിക്കേണ്ട എന്നാണ് എന്നാണ് പറയുന്നത്. താൽക്കാലികമായിട്ട് നമ്മുടെ വാച്ച് ലിസ്റ്റിൽ നിന്ന് മാറ്റി നിർത്താം.
ആ ഇപ്പോൾ ഇത്തരം ഘടകങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ഫെയർ വാല്യൂവിലാണ് നിൽക്കുന്നത് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതായത് ഇപ്പോൾ ഇപ്പോൾ നൂറ്റമ്പത് നിലവാരങ്ങളാണ് നിൽക്കുന്നത്, നൂറ്റി എൺപത്തഞ്ച് വരെ പോയിരുന്നത്, ഓൾ ടൈം ഹൈയും കൂടാണ് നൂറ്റി പതിനാലല്ലോ. അപ്പം ഇനി എന്തുകൊണ്ട് നൂറ്റമ്പത് പോകണം ഇരുന്നൂറ് പോകണമെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ തൊട്ട് മുന്നിലൊരു പോസിറ്റീവ് ട്രിഗറുകളില്ല എന്നുള്ളതുകൊണ്ടാണ് പറയുന്നത് ഇപ്പം നിൽക്കുന്നൊരു ഫെയർ വാല്യൂ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇപ്പോൾ പുതിയതായിട്ട് ഒരാൾ മേടിച്ചാലും കുറേ കാലം വെയിറ്റ് ചെയ്യേണ്ടി വരും. അത് ആ ഒരു അർത്ഥത്തിലാണ് പറഞ്ഞത്.
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ടെക്നിക്കലായി ഈ ഓഹരിയെക്കുറിച്ച് ശിവദേവ് എന്ത് പറയുന്നു നോക്കാം. ശിവദേവ് ഇത് ഈ ഘടകങ്ങളൊക്കെ ശിവദേവ് പരിഗണിക്കുന്നുണ്ടോ എന്നറിയില്ല, എങ്കിലും ടെക്നിക്കലി അങ്ങനെ മീറ്റേഴ്സൊക്കെ എന്തൊക്കെ പറയുന്നുണ്ട് നമുക്ക് നോക്കാം.
നമസ്കാരം. നമ്മളിവിടെ ടാറ്റ സ്റ്റീലിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമ്മളിവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാം, ചെറിയ രീതിയിലൊരു സ്വിങ് ഹൈ ഒക്കെ ഫോം ചെയ്തതിന് ശേഷം സമീപ നാളുകളിലായിട്ട് ഈ ഒരു ഓഹരി ഒരു ഡൗൺവേർഡ് സ്ലോപ്പിങ്ങിലേക്കാണ് പോകുന്നത് എന്ന് നമുക്ക് ചാർട്ടിൽ വളരെ വ്യക്തമാണ്. നമ്മൾ ലെവൽ നോക്കുകയാണെങ്കിൽ ഏകദേശം ഈ ഒരു ലെവൽ നല്ല സ്ട്രോങ് ആയിട്ട് സ്റ്റോക്കിന് സപ്പോർട്ട് കൊടുത്തിരുന്ന ഒരു ലെവലായിരുന്നു ഇത്. ഒരു ഓൾമോസ്റ്റ് വൺ ഫിഫ്റ്റി സിക്സ് ആ ഒരു ലെവലിൽ നിന്നും സ്റ്റോക്ക് താഴേക്ക് വീണ്ടും പോയിരിക്കുകയാണ്. നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ഒരു ചെറിയൊരു സ്ട്രക്ചർ, ഒരു എം സ്ട്രക്ചറൊക്കെ ഫോം ചെയ്തിട്ടാണ് സ്റ്റോക്ക് താഴേക്ക് വന്നിരിക്കുന്നത്. പിന്നീട് വീണ്ടും സ്ട്രക്ചർ കൊളാപ്സായി. നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഓഹരിയിലെ മൂവിങ് ആവറേജസ് നോക്കുകയാണെങ്കിൽ ഇവിടെ ഈ റെഡ് ഇ എം എ ട്വൻറ്റിയാണ്. ഈ ഒരു ലെവലിൽ വെച്ചിട്ട് സ്റ്റോക്ക് ഇവിടെ ഒരു ഡെത്ത് ക്രോസ് ഓവർ നടന്നതായിട്ട് നമുക്ക് കാണാം. അതായത് ഓൾമോസ്റ്റ് ഒരു ഫ്രൈഡേ നയൻറ്റീൻത്ത് ജൂലൈയിൽ ഇവിടെ ഒരു ഡെത്ത് ക്രോസ് ഓവർ നടന്നു. ഈ E M A twenty level E M A ഫിഫ്റ്റിയെ cross ചെയ്തു. അതേപോലെ ഈ കഴിഞ്ഞ ദിവസം ഓഗസ്റ്റ് ആറാം തീയതി E M A twenty level E M A ഹൺഡ്രഡിനെ cross ചെയ്ത് താഴേക്ക് പോയി. അപ്പോൾ ഇതൊക്കെ ഒരു ബെയറിഷ് സൂചനയാണ്. നിലവിലെ ഇവിടെ ഒരു ലെവലിൽ സ്റ്റോക്ക് ഒരു ബിൽഡപ്പ് നടക്കുന്നുണ്ട്. ഒരു വൺ ഫോർട്ടി നയൻ ലെവലിൽ ഒരു ബിൽഡപ്പ് നടക്കുന്നുണ്ട്. പക്ഷേ അവിടെ ടു ഹൺഡ്രഡ് ഇ എം ഐയുടെ ഒരു റെസിസ്റ്റൻസ് ഫേസ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. ഇപ്പോൾ ഇ എം ഐ റെസിസ്റ്റൻസ് എല്ലാ പ്രധാന ഇ എം ഐ ലെവലിലും താഴെയാണ് ഡെയിലി ടൈം ഫ്രെയിമിൽ സ്റ്റോക്ക് ട്രേഡ് ചെയ്യപ്പെടുന്നത്. നമ്മൾ ആർ എസ് ഐ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു thirty five point four one എന്ന ലെവലിൽ ഒരു ബെയറിഷ് ലെവലിലാണ് ആർ എസ് ഐ ഉള്ളത്. ഇതേ സ്റ്റോക്ക് തന്നെ നമ്മൾ വീക്ക്ലി ടൈം ഫ്രെയിമിലേക്ക് പോവുകയാണെങ്കിൽ എങ്ങനെയാണെന്നൊന്ന് ചെക്ക് ചെയ്യാം. നമ്മളിപ്പോൾ വീക്ക്ലി ടൈം ഫ്രെയിം എടുത്തു. ഇവിടെ വളരെ ഒരു സെല്ലിങ് നടന്നിട്ടുണ്ട്. ഈ ഒരു ലെവലിൽ നിന്നും ഒരു ജൂലൈ സോറി ജൂൺ പതിനെട്ടാം തീയതി മുതൽ ഒരു സെല്ലിംഗ് ആണ് കാണുന്നത്. ഈ ഒരു ലെവലിൽ വെച്ചിട്ട് ഇതൊരു ചെറിയൊരു സപ്പോർട്ടുള്ള ഏരിയ ആണിത്. അതിന് മുമ്പും സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തിട്ടുള്ളൊരു ഏരിയ ആണ്. ആ ഒരു ലെവലിൽ നിന്ന് സ്റ്റോക്ക് നിലവിൽ ചെറിയൊരു സപ്പോർട്ട് നേടുന്നുണ്ട്. ഒരു റിജക്ഷൻ എടുക്കുന്ന എടുക്കുന്നുണ്ട് താഴെ ലെവലിൽ നിന്ന്. ഇവിടെ നിന്ന് വീണ്ടും സെൽ ഓഫ് വന്നു കഴിഞ്ഞാൽ അടുത്ത സപ്പോർട്ട് ലെവലുകൾ വരുന്നത് ഒരു വൺ ഫോർട്ടി വൺ ലെവലിലായിരിക്കും. One forty one forty one റേഞ്ചിലായിരിക്കും. വീണ്ടും നോക്കുകയാണെങ്കിൽ പിന്നീട് വരുന്നൊരു ലെവലെന്ന് പറയുന്ന ഒരു വൺ ട്വൻറ്റി എയ്റ്റ്, പിന്നീടൊരു വൺ ഡബിൾ വൺ ഫൈവ് ഈ ഒരു ലെവലിലൊക്കെയാണ് പിന്നീട് സപ്പോർട്ട് വരുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരത്തിലെ ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിൽ നമുക്ക് ട്രേഡിംഗ് അല്ലെങ്കിൽ നിക്ഷേപം, സെൽ ഓഫ്, ഷോർട്ട് സെല്ലിങ് മുതലായ എല്ലാ തരത്തിലുള്ള രീതികളും പരിഗണിക്കാവുന്നതാണ്. Thank you.
രണ്ടാമത്തെ ഓഹരി എന്ന് പറയുന്നത് നിക്ഷേപകർക്ക് അധികം ലാഭം കൊടുത്തൊരു ഓഹരിയാണ്. ഫണ്ടമെൻ്റലി വളരെ സ്ട്രോങ് ആയ ഒരു ഓഹരിയാണ്. ഈ ഓഹരിയുടെ പേര് ഒരു പക്ഷേ നമ്മൾ താൽക്കാലികമായിട്ട് വാച്ച് ലിസ്റ്റിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് പറയുമ്പോൾ ചിലരൊന്നും അംഗീകരിക്കില്ല. കാരണം ഇത് കണ്ട് അവർ ഫണ്ടമെൻ്റലി ഒക്കെ പോയി നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ടെക്നിക്കലി ഒക്കെ പോയി നോക്കുകയാണെങ്കിൽ പലരും അംഗീകരിക്കില്ല. പക്ഷേ നമ്മൾ ഒരു റിസർച്ചൊക്കെ നടത്തി ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്നത് തൽക്കാലത്തേക്കെങ്കിലും ഈ ഓഹരിയിൽ നിന്ന് മാറി നിൽക്കണം അല്ലെങ്കിൽ വാച്ച് ലിസ്റ്റിൽ നിന്ന് മാറ്റി നിർത്തണമെന്നാണ്. ഈ ഓഹരിയുടെ പേര് മഹാരാഷ്ട്ര സീംലെസ് എന്നാണ്. എന്താണ് പിന്നെ ഈ ഓഹരിയെക്കുറിച്ച് അഭിപ്രായം?
ഇത് ഡി പി ജിൻഡാൽ ഗ്രൂപ്പിൻ്റെ കമ്പനിയാണ്. സീംലെസ് പൈപ്സ് ആൻഡ് ട്യൂബ്സ് നിർമ്മിക്കുന്നത്. ബെൽറ്റ് ജോയിൻസ് ഇല്ലാത്ത പൈപ്പുകൾ അല്ലെങ്കിൽ ട്യൂബുകളെയാണ് അങ്ങനെ പറയുന്നത്. പിന്നെ ഇ ആർ ഡബ്ല്യു എന്ന് പറയുന്ന ടൈപ്പ് ഓഫ് പൈപ്പുകളാണ് ഇവർ നിർമ്മിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഗണ്യമായ മാർക്കറ്റ് ഷെയറുള്ള കമ്പനിയാണ്. പിന്നെ എനിക്കതിനോട് ചേർത്ത് പറയാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പലതും നമുക്ക് അട്രാക്ട് കമ്പനിക്ക് ഒരുപാട് പ്ലസ് പോയിൻറ്റ്സ് ഉണ്ട്. ക്യാഷ് റിസർവ് രണ്ടായിരം കോടിയോളം ഉണ്ട്. സ്ട്രോങ് ഫണ്ടമെൻ്റൽ മീൻസ് പൈട്രോസി സ്കോർ നോക്കുമ്പോഴൊക്കെ സ്റ്റേബിളായിട്ട് ഔട്ട്ലുക്ക് നൽകുന്ന ഘടകങ്ങളാണ്. പക്ഷേ ഇപ്പം നമ്മൾ പല വാല്യുവേഷൻ ഘടകങ്ങളിൽ നമ്മൾ നോക്കുമ്പം ഒക്കെ വളരെ അട്രാക്റ്റീവായിട്ട് തോന്നുന്ന റീസെൻ്റായിട്ട് ഇപ്പോൾ ഇയർ ടു ഡേറ്റ് നോക്കുമ്പോൾ ഫോർട്ടി പെർസെൻറ്റോളം ഒരു ഫോൾ അതിൻ്റെ പ്രൈസിൽ സംഭവിച്ചിട്ടുണ്ട്, സ്റ്റോക്കിൻ്റെ പ്രൈസിൽ. അപ്പോൾ അതും കൂടെ ഒരു അട്രാക്റ്റീവ്നെസ് കൂട്ടിയതാണെന്ന് കരുതുന്നു. പക്ഷേ ഈ കമ്പനിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഫണ്ടമെൻ്റലി ഒന്നും വലിയ കുഴപ്പമൊന്നും പറയാനുള്ള കമ്പനി, അതിൽ ക്വാളിറ്റി ഒക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഒരു പ്രശ്നം റീസെൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് ഒരു അപ് ടു the mark എത്തുന്നില്ല എന്നുള്ളതാണ് ഘടകം. ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള ഇപ്പോൾ ക്വാർട്ടർലി റിസൾട്ടുകളൊക്കെ നോക്കുമ്പോൾ റവന്യൂവിൽ ഗ്രോത്ത് കാണിക്കുന്നില്ല, പ്രോഫിറ്റിൽ ഫോൾ കാണിക്കുന്നില്ല. അത് തന്നെയാണ് ഇതിൻ്റെ മെയിൻ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പം അതിനകത്ത് ഒരു ഇപ്പം റീസെൻ്റ്ലി ഇപ്പോൾ ക്യൂ വണ്ണിൽ, അതായത് നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഒന്നാം പാദത്തിൽ അവർ റിസൾട്ട് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തേക്കുന്ന പോലും റവന്യൂവിൽ ആറ് ശതമാനം ഡ്രോപ്പ് കുറവുണ്ടായിട്ടുണ്ട്. എബിറ്റയിൽ മുപ്പത്തിരണ്ട് ശതമാനമാണ്, പ്രോ നെറ്റ് പ്രോഫിറ്റ് മുപ്പത്തേഴ് ശതമാനമാണ് ഡൗൺ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇവർ രണ്ട് കാര്യമാണ് ഇവർ മെയിനായിട്ടും പറയുന്നത്. ഒന്ന് റോ മെറ്റീരിയൽ കോസ്റ്റ് കൂടിയതായിട്ടും പിന്നെ സ്റ്റീംലെസ് ക്ഷമിക്കണം സീംലെസ് പൈപ്പ് ഡിവിഷനിൽ ഒരു റവന്യൂ
അതിന് ഡിമാൻഡ് കുറയുന്നുണ്ട്, അതിന് സീംലെസ് പൈപ്പിനുള്ള ഡിമാൻഡ് കുറയുന്നുണ്ടോ?
ഡിമാൻഡ് കുറയുന്നതായിട്ട് ഇവർ പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും സൈക്ലിക്കലായിട്ടുള്ള ചില ഘടകങ്ങളുണ്ട്. ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞ ഗ്ലോബൽ റിസഷൻ ഫിയർ കാര്യങ്ങൾ, ഇപ്പം ആ ഇൻഡസ്ട്രിയിൽ വരുന്നൊരു ഘടകങ്ങളൊക്കെ ഉണ്ട്. പിന്നെയെന്ന് പറയുമ്പോൾ ക്യൂ വൺ എന്ന് പറയുന്നത് സൈക്ലിക്കലി ഇപ്പം നോക്കുമ്പോൾ ഇലക്ഷൻ ആയിരുന്നു, മൺസൂൺ ഉണ്ട്. അപ്പോൾ ഇവരുടെ ഇൻഫ്രാസ്ട്രക്ചർ അങ്ങനത്തെ റിലേറ്റഡ് ആയിട്ട് ഇൻഡസ്ട്രീസിലാണ് കൂടുതലും ഇവർക്ക് പോകുന്നത്. അപ്പം അതിൻ്റെയൊക്കെ ഒരു ബാധിച്ചിരിക്കാം.
അതിന് തൊട്ട് മുമ്പുള്ള രണ്ട് ക്വാർട്ടർ എങ്ങനെയായിരുന്നു?
അല്ല, ഇത് ഫോള് തന്നെയായിരുന്നു,
അപ്പോൾ നഷ്ടത്തിൻ്റെ ശരിക്കും കഴിഞ്ഞ മൂന്ന് ക്വാർട്ടറിലും തുടർച്ചയായിട്ട് നഷ്ടമാണ്.
നഷ്ടമല്ല, ഇതിൻ്റെ ആ ഒരു ലാഭവും ഇതും ആ ഗ്രോത്ത് ഗ്രോത്ത് കാണിക്കുന്നില്ല, ആ പ്രോഫിറ്റിലൊരു ഗ്രോത്ത് കാണിക്കുന്നില്ല.
ലാഭം കുറഞ്ഞു, ഗ്രോത്ത് കുറഞ്ഞു ഗ്രോത്ത് കുറഞ്ഞു വരുന്നു.
അപ്പോൾ അതിനൊരു മെയിൻ കൺസേൺ ആയിട്ട് നോക്കിയപ്പോൾ മനസ്സിലാകുന്ന വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന റവന്യൂവിലൊരു ഒരു ട്വൻറ്റി ടു തേർട്ടി പെർസെൻറ്റേജും കോൺട്രിബ്യൂട്ട് ചെയ്തിരുന്നത് എക്സ്പോർട്ട്സ് ആയിരുന്നു. അപ്പോൾ അതിലവർക്കൊരു അതായത് എക്സ്പോർട്ടിലോട്ട് ഭയങ്കരമായിട്ട് അവർക്ക് ഒരു കയറ്റുമതിയിൽ കുറവുണ്ടായിട്ടുണ്ട്. അത് കോമ്പറ്റീഷനും വന്നാണ് മെയിനായിട്ട് യു എസ്, കാനഡ South east South East Asian രാജ്യങ്ങളിൽ നിന്ന് ഇവരുടെ പ്രോഡക്റ്റുമായിട്ട് കോമ്പീറ്റ് ചെയ്യുന്നുണ്ട് ഗ്ലോബൽ മാർക്കറ്റ്സിൽ. അപ്പോൾ ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ നേരത്തെ കോൺട്രിബ്യൂട്ട് ചെയ്തിരുന്നത് ഈ എക്സ്പോർട്ടിൽ നിന്നുള്ള വരുമാനമായിരുന്നു. അത് ഇപ്പോൾ ഒരു വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ആ ഒരു കുറവാണ് ശരിക്കും ഇതിലൊക്കെ പ്രതിപാദിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതിനോടൊപ്പം ഇവർ റോ മെറ്റീരിയൽ കോസ്റ്റും വളരെയധികം കൂടിയിരുന്നു. ഇപ്പം മാർച്ചിലൊക്കെ വളരെ ഉയർന്ന നിലവാരത്തിലാണ് ഇവർ റോ മെറ്റീരിയൽ പർച്ചേസ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പിന്നീടുള്ള സബ്സിക്വൻറ്റ് ക്വാർട്ടറിലോട്ട് ഒരു അക്കൗണ്ട് ചില അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും കുറഞ്ഞെന്നാണ് മാനേജ്മെൻറ്റൊക്കെ സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇപ്പോഴും ക്യൂ ടുവിലോട്ട് ഈ പറഞ്ഞ ഒരു കൂടുതൽ പ്രതീക്ഷയൊക്കെ പുലർത്തുന്നുണ്ട്. പക്ഷേ അത് കാത്തിരുന്ന് കാണേണ്ടതിൻ്റെ കാര്യങ്ങളാണ്. അപ്പോൾ ചുരുക്കി പറയുമ്പോൾ ഈ ഒരു അൺസർട്ടനിറ്റി നിലനിൽക്കുന്നുണ്ട്, ഒരു ഓപ്പറേഷൻ ലെവലിലൊരു അൺസർട്ടനിറ്റി നിൽക്കുന്നുണ്ട്, ഈ സപ്ലൈ ഡിമാൻഡ് ഡൈനാമിക്സ് മാറുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ചലഞ്ചിങ് ആയിട്ടുള്ള നിയർ ടൈം ഫ്യൂച്ചർ നമുക്ക് കാണാം. പക്ഷേ ഓഹരി ഇത്രയധികം നിയർലി ഇപ്പോൾ ടെക്നിക്കലി നോക്കുവാണെങ്കിൽ long time, medium time, short time moving അവറേജുകൾക്ക് താഴെയാണ് ഇത് ട്രേഡ് ചെയ്യപ്പെടുന്നത്. നിലവിൽ ഇപ്പം അഞ്ഞൂറ്റൻപത് രൂപ നിലവാരത്തിലാണ്. ഒരു ഓൾ ടൈം ഹൈ എന്ന് പറയുന്നത് ആയിരത്തി തൊണ്ണൂറ്റൊൻപതാണ്, ഫിഫ്റ്റി ടു വീക്ക് ഹൈയുമാണ്. അപ്പോൾ അവിടെ നിന്നാണ് ഏകദേശം നാൽപ്പത് ശതമാനത്തോളം ഇപ്പോൾ ഇതിൻ്റെ അതൊരു തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. അപ്പോൾ ആ ഘടകങ്ങൾ നോക്കുമ്പോൾ ഇതിൻ്റെ ഒരു ഓപ്പറേഷൻ ലെവലിൽ കമ്പനിയുടെ ഒരു പെർഫോമൻസ് വൈസ് നോക്കുമ്പോൾ നിയർ ടൈമിലേക്ക് കുറേ ചലഞ്ചസ് കാണാനുണ്ട്. ആ ഒരു അർത്ഥത്തിൽ ഇത് ഒരു ഇവിടെ ഒരു ചെറിയൊരു പെർഫോമൻസ് ഇനിയും, അതായത് ഇത്രയും അടുപ്പിച്ച് ക്വാർട്ടറിൽ ഒരു അണ്ടർ പെർഫോം ചെയ്തിട്ടുള്ളൊരു കമ്പനി ആയതുകൊണ്ട് തന്നെ മാനേജ്മെൻറ്റ് പറഞ്ഞ കാര്യങ്ങളൊക്കെ അടുത്ത ക്വാർട്ടറിലൂടെ പെർഫോമൻസ് വാച്ച് ചെയ്തിട്ട് ഒരു എൻട്രി ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ചും ഗ്ലോബൽ സിനാറിയോയിലും പല പല ചലഞ്ചുകളും ജിയോ പൊളിറ്റിക്കൽ ടെൻഷനും ഒക്കെ വരുന്നത് കൊണ്ട് തന്നെ അത് കാത്തിരുന്നിട്ട് നിൽക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ കമ്പനിയുടെ വാല്യുവേഷൻ വൈസ് നോക്കുമ്പോൾ അല്ലെങ്കിൽ കമ്പനിയുടെ ഫണ്ടമെന്റൽ സൈഡ് നോക്കുമ്പോൾ വളരെ സ്ട്രോങ് ആണെന്ന് തന്നെ പറയാൻ കഴിയും.
ഓക്കെ, ഒരു കാലത്ത് നല്ലതുപോലെ ലാഭം നൽകിയൊരു ഓഹരി അതിപ്പോൾ അഞ്ഞൂറ് അഞ്ഞൂറ്റൻപത് ലെവലിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നിക്ഷേപകരെല്ലാം കരുതുക വാങ്ങാൻ പറ്റുമെന്നാണ്. നമ്മളും പറയുന്നത് പെർമനൻ്റ് ആയിട്ട് വാങ്ങരുത് എന്നല്ല പറയുന്നത്, നമ്മൾ താൽക്കാലികമായിട്ട് ഈ ഓഹരിയിൽ നിന്ന് വിട്ടു നിൽക്കണം, മാറി നിൽക്കണം എന്നേ പറയുന്നുള്ളൂ.
ഈ
അത് എന്നാണ് ഉചിതമായ സമയമെന്ന് മാർക്കറ്റ് ക്ലോസ് ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുന്ന ഒരാൾക്ക് തിരിച്ചറിയാൻ പറ്റും.
തീർച്ചയായിട്ടും നമ്മളിത് ചർച്ച ചെയ്ത രണ്ട് ഓഹരികളെന്ന് പറയുന്നത് സ്റ്റീൽ ഇൻഡസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഘടകങ്ങളാണ്. അപ്പം ഒരു എക്കണോമിയുടെ ആക്ടിവിറ്റീസ് അതായത് സൈക്ലിക്കലായിട്ടുള്ള ഓഹരികളാണ്. അപ്പോൾ ഇതിനകത്ത് എപ്പോഴും ബെറ്ററായിട്ട് ഒരു എൻട്രി ശരിക്കും ഈ സൈക്ലിക്കൽ ഈ ഇൻഫ്രാസ്ട്രക്ചർ റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ബേസ് ഇൻഡസ്ട്രീസായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഇതെന്നുള്ള രീതിയിൽ എപ്പോഴും എക്കണോമിയുടെ എക്സ്പാൻഷന് ടൈമിൽ എൻട്രി ചെയ്യുന്നതാണ് എപ്പോഴും ഇതിൻ്റെ ഇത്തരം ഇതിൽ ഏറ്റവും സേഫായിട്ടുള്ള നിൽക്കുന്നത്. ഇപ്പം ഒരു മാർക്കറ്റിൽ പല രീതിയിലുള്ള അൺസർട്ടനിറ്റി പറയുന്നുണ്ട്. ഗ്ലോബലായിട്ട് തന്നെ ഇപ്പം ഈ ഇനിയും ഹയർ ഇൻട്രസ്റ്റ് റേറ്റ് തുടരുമോ, റേറ്റ് കട്ട് വരുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ചൈനയുടെ ചൈനയിൽ നിന്നും ഭയങ്കരമായിട്ടൊരു അവിടെ ഒരു ഡിമാൻഡ് കുറവ് കാണിക്കുന്നു. അതേസമയം തന്നെ അവിടുന്ന് ഇമ്പോർട്ട് ചീപ്പ് റേറ്റ് കൂടുന്നതൊക്കെ ഇവർക്കൊരു റിസ്ക് തന്നെയാണ്. അപ്പം ചൈനയുടെയും അല്ലെങ്കിൽ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ശക്തികളായ അമേരിക്കയുടെയും ചൈനയുടെയും എന്നുള്ള ഡിമാൻഡ് കാര്യങ്ങൾ ഗ്ലോബൽ വിപണിയെ സ്വാധീനിക്കാൻ പറ്റുന്ന ഘടകങ്ങളാണ്. അപ്പോൾ അതിലൊക്കെ ഒരു അൺസർട്ടനിറ്റി നിൽക്കുന്നതാണ് ഇതിൻ്റെ അകത്തൊരു പ്രധാനപ്പെട്ട ഒരു തിരിച്ചടി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് പറയാൻ കഴിയുക. പക്ഷേ കമ്പനിയുടെ അല്ലെങ്കിൽ സ്റ്റോക്കിൻ്റെ ബാക്കിയുള്ള സൈഡ് നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് പോസിറ്റിവിറ്റി ഉണ്ട്, ഇല്ലെന്നൊന്നും പറയാൻ കഴിയത്തില്ല. പക്ഷേ ഇതിൻ്റെ ഒരു ബിസിനസ് വൈസ് നോക്കുമ്പോഴുള്ള ഘടകങ്ങൾ വെച്ചിട്ടാണ് നമുക്കൊരു ചെറിയൊരു കോഷൻ വേണമെന്ന് മാത്രം പറയുന്നത്. അല്ലാതെ ഇതിൻ്റെ അകത്ത് വേറെ അങ്ങനെ നമുക്ക് നെഗറ്റീവ് പറയാനുമില്ല.
ഓക്കെ, ഈ പോയിന്റുകളോട് ശിവദേവ് യോജിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ശിവദേവിൻ്റെ ടെക്നിക്കൽ അനാലിസിസ് വരും.
നമ്മളിവിടെ മഹാരാഷ്ട്ര സീംലെസ് ഈ സ്റ്റോക്കിൻ്റെ ഡേ ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം നല്ലൊരു റിട്ടേൺ കൊടുത്തതിന് ശേഷം സ്റ്റോക്ക് ഒരു ചെറിയ കൺസോൾട്ടേഷനിലേക്ക് പോയി. അതിനുശേഷം കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ ഇങ്ങനെ ലോവർ ലോ ഫോം ചെയ്തിട്ട് സ്റ്റോക്ക് താഴേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു സ്റ്റോക്കിൽ നമ്മൾ ഇ എം എ അപ്ലൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇവിടെയൊക്കെ പ്രധാനപ്പെട്ട E M A levels twenty, fifty, hundred, two hundred ഇതിനൊക്കെ താഴെയാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ജൂൺ അവസാനം മുതൽ ഇങ്ങോട്ട് ഇ എം എ ട്വൻറ്റിന്ന് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ആണ്. ഇവിടെയൊക്കെ കയറാൻ നോക്കി സ്റ്റോക്ക്, പക്ഷേ ഇ എം എ ട്വൻറ്റി വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു റെസിസ്റ്റൻസ് ആണ് അവിടെ കൊടുക്കുന്നത്. അവിടെ നിന്നും പിന്നീട് സ്റ്റോക്ക് താഴേക്ക് പോയതായിട്ട് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കും. ഈ ഒരു ഏരിയയിലൊക്കെ നിരവധി ഡെത്ത് ക്രോസ് ഓവറുകൾ കാണാൻ സാധിക്കും. അങ്ങനെ സ്റ്റോക്ക് വളരെ ഒരു ബെയറിഷ് സൈനാണ് ഇപ്പോൾ പ്രകടമാക്കുന്നത്. നമ്മൾ ആർ എസ് ഐ ലെവൽ നോക്കുകയാണെങ്കിൽ നിലവിൽ എത്രയാണെന്ന് നോക്കാം. ഒരു twenty eight point five eight നിലവാരമാണ് ആർ എസ് ഐ വളരെ ബെയറിഷ് ആയിട്ടുള്ള സൂചനയാണ് നൽകുന്നത്. നമ്മൾ ഇതേ സ്റ്റോക്കിൽ തന്നെ വോളിയം ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ് വോളിയം ഇവിടെ സെൽ ഓഫ് നടന്നപ്പോഴൊക്കെ വലിയ വോളിയം കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് വോളിയത്തിൻ്റെ അടിസ്ഥാനത്തിലും ഒരു ബെയറിഷ് സൈൻ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതേ സ്റ്റോക്ക് തന്നെ നമ്മൾ നിലവിലൊരു വീക്ക്ലി ടൈം ഫ്രെയിമിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ചെറിയൊരു സപ്പോർട്ട് എടുക്കാൻ സ്റ്റോക്ക് ശ്രമിക്കുന്നതായിട്ട് കാണാം. ഈ വീക്കിൽ സ്റ്റോക്ക് ക്ലോസ് ചെയ്ത സമയത്ത് ഈ ഒരു ലെവല് ഇതിങ്ങോട്ട് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ ഒരു സ്റ്റോക്കിന് ഇതിന് മുമ്പ് സപ്പോർട്ട് ചെയ്ത കൊടുത്ത ലെവൽ തന്നെയാണെന്ന് കാണാം. ഇന്നത്തെ ഒരു ക്ലോസിങ് ലെവൽ എന്ന് പറയുന്നത് ഒരു five seventy nine five eighty റേഞ്ചിൽ സ്റ്റോക്ക് ചെറിയൊരു സപ്പോർട്ട് എടുക്കുന്നുണ്ട്. ഇത്തരത്തിലെ ലെവൽസുകൾ പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിൽ ഉള്ള തീരുമാനങ്ങൾ എടുക്കുക. Thank you.
Watch list നമുക്ക് ഒരു പരിധി വരെ പൂർത്തിയായി എന്ന് പറയാം. പക്ഷേ ഒരു നമുക്ക് ഏറെ ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഒരു വർഷം മുമ്പ് ഒരു ലക്ഷം രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ നാല് ലക്ഷത്തോളം രൂപ അല്ലെങ്കിൽ അത്ര മൂല്യവർദ്ധനം ഉണ്ടാകും ഉണ്ടായ ഒരു ഓഹരിയുണ്ട്. അത് കേരളത്തിലൊരു ഓഹരിയാണ്, കേരളത്തിൽ കേന്ദ്രീകരിച്ച് വർക്ക് ചെയ്യുന്നൊരു ഓഹരിയാണ്. ആറുമാസം മുമ്പാണെങ്കിൽ ഏകദേശം രണ്ടര ലക്ഷം മൂന്ന് ലക്ഷത്തിൻ്റെ അടുത്ത് പ്രോഫിറ്റ്, അല്ലെങ്കിൽ പ്രോഫിറ്റ് എന്ന് പറയാൻ പറ്റില്ല, മൂല്യവർദ്ധനവ് നേടിയ ഒരു ഓഹരി. ഈ കൊച്ചിൻ ഷിപ്യാഡ് എന്ന് പറയുന്ന ഈ ഓഹരിയെക്കുറിച്ച് അറിയാൻ നമ്മുടെ കുറേ പ്രേക്ഷകർക്ക് നല്ലപോലെ ആഗ്രഹമുണ്ട്. എന്താണ് പിന്റുവിൻ്റെ ഒരു വളരെ ചുരുക്കിയിട്ട് ആ ഒരു ഓഹരിയെക്കുറിച്ച് പറയാമോ?
കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ ആണ് ഉദ്ദേശിച്ച് പറഞ്ഞതെങ്കിൽ നാലര മടങ്ങല്ല ആറര മടങ്ങോളം നേട്ടം നൽകിയിട്ടുള്ളൊരു ഓഹരി തന്നെയാണ്. ഇപ്പം മൂവായിരം നിലവാരങ്ങളിൽ പോയി ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിട്ട് ഇപ്പം ഒരു രണ്ടായിരത്തി മുന്നൂറിലേക്ക് വന്നതാണ്. അപ്പോൾ ആ തിരിച്ചടി എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും മാർക്കറ്റിലൊരു പെട്ടെന്നൊരു ഹ്യൂജ് സെൽ ഓഫ് വന്നപ്പോൾ ഉണ്ടായ ഒരു തിരിച്ചടിയാണ്.
അതെ, നല്ല റിസൾട്ടായിരുന്നു. ആ റിസൾട്ടാണ് ഇപ്പം ഞാൻ ചോദിക്കാനും കാരണം ഇതാണ് റിസൾട്ട്.
അല്ല, അത് തന്നെ. അപ്പം ഞാൻ ആ ഒരു ശരിക്കും ഒരു ബുൾ റാലിയിൽ എന്തുകൊണ്ടാണ് തിരിച്ചടി നേരിട്ടെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അത് ആ ഒരു സാധ്യത ഇനിയും മുന്നിലുണ്ടെന്നുള്ളത് മാത്രമാണ് ഇതിലൂടെ ഉദ്ദേശിച്ചത്. അതായത് നാനൂറ് ഇരുന്നൂറ് നിലവാരങ്ങളിൽ കിടന്ന് നാനൂറ് നിലവാരങ്ങളിൽ നിന്നിട്ട് ഓഹരിയാണ് വളരെ സഡനായിട്ട് ഒരു മൂവായിരം നിലവാരങ്ങളിലേക്ക് എത്തി. അവിടുന്ന് പെട്ടെന്ന് ഈ ഒരു ഒരു റീസെൻറ്റ് ഹൈ നിന്ന് ഒരു പതിനാറ് ശതമാനത്തിന് താഴെ പോയുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിൽ നിന്നൊരു സെൽ ഓഫാണ്. കാരണം വെച്ചാൽ അത്രത്തോളം ഒരു റാലി നടന്നിട്ടുള്ള, ഔട്ട് പെർഫോം ചെയ്തിട്ടുള്ളത് പ്രോഫിറ്റ് ബുക്കിംഗ് എന്ന് പറയുന്നൊരു സാധനം നടന്നിട്ടുണ്ട്. അപ്പോൾ ഒരു first level of profit booking ആയിരിക്കും അവിടെ നടന്നിട്ടുണ്ടാവുക. അപ്പം ഇനിയും നേരത്തെ പറഞ്ഞ ഗ്ലോബൽ റിസഷൻ അല്ലെങ്കിൽ മറ്റുള്ള ജിയോ പൊളിറ്റിക്കൽ റിസ്കുകൾ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു അനദർ റൗണ്ട് ഓഫ് പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ള ട്രിഗർ നടക്കുന്നുണ്ട്. അത് ഈ ഇത്തരം ഓഹരികളും, ഞാൻ കൊച്ചിൻ ഷിപ്പ്യാർഡ് എന്നല്ല പറയുന്നത്, സ്മോൾ ക്യാപ് ഓഹരികളായിരിക്കും അത് ഏറ്റവും കൂടുതൽ ബാധിക്കുക എന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു തിയറിയിൽ ആ ഒരു ലോജിക്ക് ഇതിന് ആപ്ലിക്കബിൾ എന്നാണ് സൂചിപ്പിച്ചത്. പിന്നെ ഇൻലൈൻ എക്സ്പെക്റ്റേഷൻ തന്നെയായിരുന്നു കൊച്ചിൻ ഷിപ്പ്യാർഡ് ക്യൂ വണ്ണിലും, അതായത് ജൂൺ ക്വാർട്ടറിലും കാണിച്ചിട്ടുള്ള റിസൾട്ട്. അങ്ങനെ ഇൻലൈൻ എക്സ്പെക്റ്റേഷനിൽ ആ ക്വാർട്ടർലി റിസൾട്ട് ഡെലിവറി ചെയ്യുന്ന കാലത്തോളം ഈ ഓഹരി നിലവാരങ്ങളിലൊക്കെ തന്നെ കാണും, അതിൻ്റെ അകത്തൊന്നും തടസ്സമില്ല. പക്ഷേ എനിക്ക് ആ ഒരു റിസൾട്ട് ചെക്ക് ചെയ്തപ്പോൾ സമയം എന്ന് വെച്ചാൽ അതർ ഇൻകം കൺസിസ്റ്റൻ്റ് ആയിട്ട് എൺപത് എൺപത്തിനാല് നിലവാരങ്ങൾ നിൽക്കുന്നുണ്ട്.
ആ
അതർ ഇൻകം മാറ്റുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അത് ഇൻവെസ്റ്റ്മെൻറ്റ് ആക്ടിവിറ്റീസും കാര്യങ്ങളൊന്നും അവർക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഓപ്പറേഷണൽ പാർട്ടിയിൽ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന എബിറ്റ, അതിൻ്റെ നെറ്റ് പ്രോഫിറ്റ്, അതിൻ്റെ ഗ്രോസ് മാർജിൻ തന്നെയാണ് നമുക്ക് ഇമ്പോർട്ടൻറ്റ്. കമ്പനിയെ സംബന്ധിച്ച് ഒരുപാട് പോസിറ്റീവ് ഘടകങ്ങളുണ്ട്. ഇപ്പോൾ റീസൺ പുതിയതായിട്ട് തന്നെ കമ്പനിയുടെ ഒരു ഷിപ്പിൻ്റെ റിപ്പയർ റിപ്പയറിങ്ങിനും മെയിൻ്റനൻസിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു പുതിയ അഡീഷണൽ ഫെസിലിറ്റീസൊക്കെ വരുന്നുണ്ട്. അതൊക്കെ കമ്പനി ഗ്രോത്തും റവന്യൂവും കൂട്ടുന്ന ഘടകങ്ങളാണ്. യു എസ് നേവിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെയൊക്കെ നെക്സ്റ്റ് ലെവൽ ഓഫ് ടോക്സ് ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അതേസമയം കമ്പനിയെ സംബന്ധിച്ചൊരു അൺസർട്ടനിറ്റി ഇപ്പോഴും നിൽക്കുന്നത് വെച്ചാൽ ഇൻഡിജിനസ് എയർക്രാഫ്റ്റ് കാരിയറിൻ്റെ ആ ഒരു തീരുമാനം ഇപ്പോഴും ഈ ബജറ്റിൽ അത് ഉൾപ്പെടുത്തിയിട്ടില്ല. നാൽപ്പതിനായിരം അമ്പതിനായിരം കോടിയുടെ വലിയൊരു പ്രോജക്റ്റാണ്. നിലവിൽ നേവി ശുപാർശ ചെയ്തിട്ടുള്ളത് അടുത്തൊരു നമുക്ക് രണ്ടാമത്തെ തദ്ദേശീയ വിമാന വാഹിനി കപ്പൽ വേണമെന്നുണ്ടെങ്കിൽ അതിന് കൊച്ചിൻ ഷിപ്പ്യാർഡിനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ അകത്ത് ഫൈനൽ ഡിസിഷൻ ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളൊരു അൺസർട്ടനായിട്ട് തുടരുന്നുണ്ട്. അതിപ്പോൾ നെഗറ്റീവായിട്ട് പറയാൻ പറ്റുന്ന ഘടകങ്ങളൊന്നുമല്ല. ഇപ്പം ഈ രണ്ടായിരത്തി ഇരുന്നൂറ് മുന്നൂറ് വരെ വന്നപ്പോഴത്തേക്കും ഷോർട്ട് ടൈമിലേക്ക് ഒരു ഒരു എൻട്രിയൊക്കെ പറയാമെങ്കിലും വളരെ ലോങ് ടൈമായിട്ട് അത്രയധികം വളരെ ലാർജർ ടൈം ഫ്രെയിമിലാണെങ്കിൽ മാത്രമേ നമുക്ക് ഇപ്പോൾ ഒരു ഈ ഒരു ഇതിലൊക്കെ ഒരു അഡ്വൈസബിളായിട്ട് പറയാൻ വ്യക്തിപരമായിട്ട് കഴിയുന്നുള്ളൂ. പക്ഷേ ക്വാളിറ്റി ഉണ്ടായിരുന്നു. ഒരു സമയത്ത് ഏത് മലയാളി മേടിക്കേണ്ടതായിരുന്നു, മേടിച്ചിരുന്നെങ്കിൽ നല്ല റിട്ടേൺ കിട്ടേണ്ടതായിരുന്നു. മിസ്സായിട്ടുള്ളവർ തീർച്ചയായും കാത്തിരിക്കുക എന്നുള്ളതായിരിക്കും എൻ്റെ ഉചിതമെന്ന് തോന്നുന്നു. അതിൻ്റെ വേറെ ഫണ്ടമെൻ്റൽ സൈഡ് ബാക്കി കാര്യങ്ങൾ കുഴപ്പമില്ല. ഇപ്പോഴും ഈ ഇവിടുന്ന് വലിയ സെൽ ഓഫ് വരുമെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഒന്നെന്ന് പറഞ്ഞാൽ സ്മോൾ ക്യാപ്പ് ആയിരിക്കാം. അതായത് അടുത്ത റൗണ്ട് ഓഫ് സെൽ ഓഫ് വരുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യം ട്രിഗർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും കൂടുതൽ വൾണറബിളായിട്ട് നിൽക്കുന്ന സ്മോൾ ക്യാപ്പ് ആയിരിക്കും, അതിന് താഴെ മിഡ് ക്യാപ്പ് ആയിരിക്കും. കമ്പനികൾ പരിക്ക് കുറവ്, സാധ്യത ലാർജ് ക്യാപ്പ് ആയിരിക്കും. ആ ഒരു അർത്ഥത്തിൽ പറഞ്ഞതാണ്. പിന്നെ ഇൻലൈൻ എക്സ്പെക്റ്റേഷനിൽ, അതായത് ഇപ്പോഴത്തെ ഇതിൻ്റെ വാല്യുവേഷൻ സൈഡ് നോക്കുകയാണെങ്കിൽ എക്സ്പെൻസീവാണ്. കാര്യം ഇൻഡസ്ട്രി സെക്ടർ പി സിക്സ്റ്റി ടൈംസേ ഉള്ളെങ്കിൽ ഇത് എയ്റ്റി ടൈംസിലാണ് ഓഹരിയുടെ നിൽക്കുന്നത്, കൊച്ചിൻ ഷിപ്പ്യാർഡ് നിൽക്കുന്നത്. അപ്പം ഇതിൻ്റെ അകത്തൊരു ഇൻലൈൻ എക്സ്പെക്റ്റേഷൻ, അതായത് ഫ്യൂച്ചർ ഇനി വരാൻ പോകുന്ന ക്വാർട്ടറുകളിലും വിപണി പ്രതീക്ഷിക്കുന്ന നിലവാരത്തിലുള്ള ഡെലിവറി ചെയ്യാൻ മാത്രമാണ് ഈ നിലവാരങ്ങൾ അവർക്ക് സസ്റ്റെയിൻ ചെയ്യാൻ കഴിയുക. നിലവിലത്തെ രീതി നോക്കുമ്പോൾ ഓർഡർ ബുക്കൊക്കെ നോക്കുമ്പോൾ കഴിയേണ്ടതാണ്. ഓപ്പറേഷണലായിട്ട് നേരെ നേരത്തെ നിലവിൽ തടസ്സങ്ങളൊന്നുമില്ല. ഒരുപാട് ഓപ്പറേഷണൽ എഫിഷ്യൻസി ഒക്കെ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻലൈൻ എക്സ്പെക്റ്റേഷനിൽ ക്വാർട്ടറിൽ നമ്പേഴ്സ് ഡെലിവറി ചെയ്തിടത്തോളം ഇതിനെ ഇങ്ങനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റും. കഴിഞ്ഞൊരു വർഷം കിട്ടിയതുപോലത്തെ ഒരു മൾട്ടി ബാഗ് റിട്ടേൺസിനെ തൊട്ട് മുന്നോട്ട് പ്രതീക്ഷിച്ച് പുതിയതായിട്ട് ആരും ചേരുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല എന്നുള്ളതാണ് പറഞ്ഞതിൻ്റെ ആകത്തുക.
അപ്പോൾ ഓഹരി നിക്ഷേപം എപ്പോഴും മാർക്കറ്റ് റിസ്കിന് വിധേയമാണ്.
അതെ, സ്വന്തം നിലയിൽ പഠനം നടത്താൻ ശ്രമിക്കുകയോ സ്വന്തം നിലയിൽ നിന്ന് പഠനം നടത്താനൊക്കെ കഴിയും. വളരെയധികം ടൂൾസ് ഉപയോഗിച്ച് ഇപ്പോൾ ചാറ്റ് ജി പി ടി ഉണ്ട്, ജെമിനി ഉണ്ട്, കോ പൈലറ്റൊക്കെ ഉപയോഗിച്ചും ഓരോ ഓഹരിയെ പറ്റി അനലൈസ് ചെയ്യാൻ വളരെ ആ ഒരു ഇത് കിട്ടും. അപ്പോൾ അത് അതിൻ്റെ അകത്ത് കിട്ടുന്ന ഡാറ്റ വെച്ചിട്ട് നമുക്കൊരു അതിൻ്റെ ബാലൻസ് ഷീറ്റ് നോക്കിയും ഒക്കെ ഈ കമ്പനിയുടെ ഇത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ എപ്പോഴും ക്വാർട്ടർലി റിസൾട്ട് വരുമ്പോൾ കമ്പനിയുടെ സ്റ്റേറ്റ്മെൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ ഇൻ്റർവ്യൂസൊക്കെ കാണാൻ പറ്റുന്നത് നമുക്ക് ഒരുപാട് ഇൻസൈറ്റ്സ് തരുന്ന ഘടകങ്ങളാണ്. അങ്ങനത്തെ കാര്യങ്ങൾ ചെക്ക് ചെയ്യാം. ഇതൊന്നും കഴിയത്തില്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതൊന്നും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സെമി രജിസ്റ്റേർഡ് രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു ഫിനാൻഷ്യൽ അനലിസ്റ്റിൻ്റെ അല്ലെങ്കിൽ സാമ്പത്തിക വിദഗ്ധരുടെ അടുത്ത് ചെന്നിട്ടൊരു അഭിപ്രായം ചോദിച്ചിട്ടായാലും ഇൻവെസ്റ്റ്മെൻറ്റ് നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും എപ്പോഴും ഉചിതം. കാര്യം ഇതൊന്നും ചെയ്യാതെ ചെയ്യുമ്പോഴാണ് ഇതൊരു ഗാംബ്ലിംഗ് എന്ന് പലപ്പോഴും ആരോപണവും അതിൻ്റെ അകത്തൊക്കെ പറയുന്നത്. പക്ഷേ സിസ്റ്റമാറ്റിക്കായിട്ട് ഡിസിപ്ലിൻഡായിട്ട് അതിന് വേണ്ടുന്ന സ്ട്രാറ്റജിക്കലായിട്ട് നമ്മൾ മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ ഇത്രയും റിട്ടേൺ നൽകാൻ പറ്റുന്ന വേറൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ടൂള് വളരെയധികം അങ്ങനത്തെ ഒരു ചോയ്സ് വളരെയധികം കുറവാണെന്നുള്ളതാണ് എൻ്റെ സത്യം.
വാച്ച് ലിസ്റ്റിലെ പതിവിന് വിധേയമായിട്ട് ഈ ആഴ്ച നമ്മൾ ഏതൊക്കെ തൽക്കാലത്തേക്കെങ്കിലും നമ്മുടെ വാച്ച് ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കണം എന്നാണ് സംസാരിച്ചത്. നിങ്ങൾ വളരെ കരുതലോടെ വിപണിയിൽ ഇടപെടേണ്ട ഒരു സമയമാണിത്. ഏതെങ്കിലും ഓഹരിയെക്കുറിച്ച് നിങ്ങൾക്ക് ചർച്ച നടത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത ആഴ്ച മറ്റു രണ്ട് ഓഹരികളുമായി വീണ്ടും ഞങ്ങളെത്താം. അതുവരെ ബായ്.